കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികൾക്കായി ഇനി സ്പെഷ്യൽ ക്ലാസ് റൂം. ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം കോതമംഗലം തഹസീൽദാർ ഗോപകുമാർ നിർവഹിച്ചു. പ്രീ പ്രൈമറി ലെവലിൽ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി വളരെ മനോഹരമായ ഒരു ക്ലാസ് റൂമാണ് ഒരുക്കിയിരിക്കുന്നത്. നിറങ്ങളോട് കൂട്ടുകൂടാൻ ഇഷ്ടമുള്ളവരാണ് കുഞ്ഞുങ്ങൾ. അവർക്കായി നിറമുള്ള ഒരു പഠനമുറി, ഒപ്പം കളിക്കാൻ കളിപ്പാട്ടങ്ങളും. ഉപരിപഠനവും കുട്ടികളെ സ്വയം പര്യാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് സ്റ്റുഡന്റ് ഫ്രണ്ട്ലി ഇത്തരമൊരു ക്ലാസ് റൂം നിർമ്മിച്ചിരിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ ആതിര കൃഷ്ണൻ പറഞ്ഞു. ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം കോതമംഗലം തഹസിൽദാർ ഗോപകുമാർ എ എൻ നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സാന്ത്വനം ഒരുക്കിയിരുന്നു. പാട്ടുപാടി മനുമോനാണ് എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായത്.
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുന്നിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോട് ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
സ്കൂൾ ഡയറക്ടർ ഫാദർ ജോർജ് പാട്ലറ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ secretary Mathew Varghese, joint secretary P V Behanan, K V James, Krishnapriya, principal Athira Krishnan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.